പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്നും വൈദ്യുതി വാങ്ങുന്നതിനോട് മുഖം തിരിച്ച സംസ്ഥാന സർക്കാർ. നെയ്വേലി ലിഗ്നൈറ്റ് കോർപ്പറേഷനുമായുള്ള ചർച്ചകൾ പാതിവഴിയിൽ. സർക്കാർ നീക്കം സ്വകാര്യ കമ്പനികളെ സഹായിക്കാൻ.
വൈദ്യുതി നിരക്കിൽ സാധാരണക്കാർക്ക് മേൽ കോടിക്കണക്കിന് രൂപയുടെ അധിക ഭാരം അടിച്ചേൽപ്പിച്ചിരിക്കെയാണ് പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്നും വൈദ്യുതി വാങ്ങുന്നതിനോട് മുഖം തിരിച്ചു നിൽക്കുന്ന സംസ്ഥാന സർക്കാർ നിലപാടും ചർച്ചയാകുന്നത്. Nuclear power corporation, Neyveli lignite corporation എന്നീ പൊതുമേഖലാ സ്ഥാപനങ്ങൾ സംസ്ഥാനത്തിന് കുറഞ്ഞ നിരക്കിൽ വൈദ്യുതി നൽകാൻ തയ്യാറായതായാണ് വിവരം. ഇതിൽ നെയ്വേലി ലിഗ്നൈറ്റ് കോർപ്പറേഷനുമായി KSEB പ്രാഥമിക ചർച്ചകളും നടത്തിയിരുന്നു. എന്നാൽ ഈ നീക്കങ്ങൾ ഇഴഞ്ഞു നീങ്ങുകയാണ്. ഇതിനിടയിലാണ് നേരത്തെയുണ്ടായിരുന്ന ദീർഘകാല കരാറുകൾ നിർത്തലാക്കിയെന്നതടക്കമുള്ള ആരോപണങ്ങൾ പുറത്തുവരുന്നത്. നിസ്സാര കാര്യങ്ങൾ പറഞ്ഞ് റെഗുലേറ്ററി കമ്മീഷൻ കരാർ റദ്ദാക്കിയതാണ് ഉയരുന്ന പ്രധാന വിമർശനം. പൊതുമേഖലാ സ്ഥാപനങ്ങളുമായുള്ള ചർച്ചകളിൽ കാലതാമസം വരുത്തുന്നത് സ്വകാര്യ കമ്പനികളെ സഹായിക്കാൻ വേണ്ടിയാണെന്നും വിമർശനമുണ്ട്. സംസ്ഥാനത്തിനാവശ്യമായ വൈദ്യുതി വിതരണം മുഴുവൻ സ്വകാര്യ മേഖലയ്ക്ക് കൈമാറുന്നത് ദീർഘകാലാടിസ്ഥാനത്തിൽ കേരളത്തിന് ദോഷം ചെയ്യുമെന്നുള്ള ആശങ്കകളും സജീവമാണ്. janam, തിരുവനന്തപുരം.